ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ ഡോക്ടർ അമർ ഫെറ്റിൽ കൂടെ ചേരുന്നുണ്ട്. പൊതുജനാരോഗ്യ വിദഗ്ധനാണ് അദ്ദേഹം. ഡോക്ടർ, വീണ്ടും രാജ്യത്ത് കോവിഡ് പിടിമുറുക്കുകയാണ്. ഓരോ ദിവസവും ഇങ്ങനെ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ കോവിഡ് വ്യാപനം, അതിന്റെ കേസുകൾ വർദ്ധിക്കുകയാണ്. മാത്രമല്ല അയ്യായിരം കടന്ന് കേസുകളുടെ എണ്ണം എന്ന് പറയുന്നത് തന്നെ ഏറെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ആശങ്ക പരത്തുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ അനാവശ്യ ആശങ്ക ഇപ്പോൾ വേണമോ?
തീർച്ചയായിട്ടും ചോദിച്ചത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. കോവിഡ് വർദ്ധിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അത് നമ്മുടെ സർവൈലൻസ് സിസ്റ്റം അതിനെ വേഗം തന്നെ ഡിറ്റക്റ്റും ചെയ്തു. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് കേരളത്തിൽ കൂടുതൽ കേസ്? കേരളത്തിൽ വളരെ വളരെ ജാഗ്രതയുള്ളൊരു സർവൈലൻസ് സിസ്റ്റം അല്ലെ പര്യവേഷണ സിസ്റ്റം നമുക്ക് നിലവിലുള്ളതും അതെല്ലാം നേരത്തെ ഉണർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്ക് നേരത്തെ കണ്ടുപിടിക്കുന്നു എന്നുള്ളത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തത്, ഇപ്പോഴത്തെ കോവിഡിന്റെ വൈറസിന്റെ രീതികളുമൊക്കെ കാണുമ്പോൾ അതിന്റെ വ്യാപനശേഷി എന്ന് പറഞ്ഞത് ഒരാൾക്കുണ്ടെങ്കിൽ കുറെ അധികം ആൾക്കാർക്ക് കിട്ടും. അതാണ് വ്യാപനശേഷി, എത്രത്തോളം ആൾക്കാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് ഓർഡിനറി സോഷ്യൽ കോണ്ടാക്ട് ഉണ്ട്, അത് വലിയതാണ്. അപ്പോൾ അത് ആൾക്കാർക്ക് പകരാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. അതേസമയം അതിന് അസുഖങ്ങളും ലക്ഷണങ്ങളും ശരീരത്തിനെ ബാധിക്കുന്ന ശേഷി നേരത്തെയുള്ള സ്ട്രെയിനുകളെക്കാളും കുറവുമാണ്. അപ്പോൾ ഈ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് ആശങ്ക ഒട്ടും തന്നെ വേണ്ട. അതേസമയം ചില വളരെ കോമൺ ആയിട്ടുള്ള ജാഗ്രതകൾ നമ്മളെല്ലാവരും ഓരോ വ്യക്തിപരമായി തന്നെ പാലിക്കണം. വ്യക്തിപരമായിട്ടുള്ള ഈ സൂക്ഷിപ്പും പകർച്ച തടയലാണ് ഈ കോവിഡ് പോലത്തെ ശ്വാസകോശ അണുബാധകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് പബ്ലിക്കിൽ അത് പകരാതിരിക്കാൻ ചെയ്യാവുന്ന കാര്യം. ഡിപ്പാർട്ട്മെന്റുകൾക്കോ വകുപ്പുകൾക്കൊക്കെ ചെയ്യാവുന്ന അതിന്റെ സെക്കൻഡറിയാണ്, അതായത് പുറകെ മാത്രമേ വരൂ. അപ്പോൾ വ്യക്തിപരമായി ചെയ്യേണ്ട കാര്യങ്ങളിൽ ജനങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ സിമ്പിൾ കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ എപ്പോഴാണെങ്കിലും ചുമയ്ക്കുകയും തുമ്മുകയും ചെയ്യുമ്പോൾ ഒരു ഓർഡിനറി ശീലം എന്നുള്ള നിലയ്ക്ക് കർച്ചീഫ് ഉപയോഗിച്ച് ചുമയ്ക്കുകയും തുമ്മുകയും ചെയ്യുക. രണ്ടാമത്തത്, ഒരാൾക്ക് സുഖമില്ലാന്ന് തോന്നുകയാണെങ്കിൽ, പനിയോ ചുമയോ ജലദോഷം ഉണ്ടെങ്കിൽ ഒന്ന്, നമ്മൾ പബ്ലിക് സ്പേസിൽ അധികം ഇടപെടാണ്ടിരിക്കുക. അങ്ങനെ പോകേണ്ട ആവശ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് മാസ്ക് ഉപയോഗിച്ച് അത് മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ ചില വ്യക്തികൾക്ക് കോവിഡോ മറ്റ് ശ്വാസകോശ വൈറൽ അണുബാധകളെല്ലാം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവരെയാണ് നമ്മൾ കോമോർബിഡിറ്റി അല്ലെങ്കിൽ ഉള്ള ആൾക്കാരെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഡയബറ്റീസ്, പ്രമേഹ രോഗം, അല്ലെങ്കിൽ വൃക്കരോഗം, കരൾ രോഗം, അല്ലെങ്കിൽ സ്റ്റിറോയിഡ് മരുന്നുകൾ നീണ്ട കാലം കഴിക്കുന്നവർ, റേഡിയേഷൻ ചികിത്സ, കീമോതെറാപ്പി, എച്ച് ഐ വി മരുന്നുകൾ ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അവർക്ക് റിസ്ക് കൂടുതലാണ്. അതുപോലെ തന്നെ വളരെ പ്രായം കൂടുതലുള്ള ആൾക്കാർ, അവർക്കൊക്കെ ഈ റിസ്ക് കൂടുതലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ പബ്ലിക് സ്പേസിൽ പോകാതെ, ജനങ്ങളുടെ ഇടയ്ക്ക് തിരക്കുള്ള സ്ഥലങ്ങളിൽ പോകുന്നത് വേണോ വേണ്ടേന്ന് ഒന്നുകൂടി ഒരു വീണ്ടും വിചാരത്തോടെ ആലോചിക്കുകയും കൺസിഡർ ചെയ്തിട്ട് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പോവുക ഈ ഒരു സീസണിൽ. പിന്നെ പോകേണ്ട ആവശ്യമുണ്ട് തീർച്ചയായിട്ടും അവർ നല്ല രീതിയിലുള്ള N ninety five mask use ചെയ്യുന്നത് അങ്ങനെ പോകേണ്ട അത്യാവശ്യ സന്ദർഭങ്ങളിൽ യൂസ്ഫുൾ ആയിരിക്കും. ആശുപത്രികളിൽ പോകുന്നത് ഈ ജസ്റ്റ് സന്ദർശനങ്ങളോ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഈ ഈ ഈ കാറ്റഗറിപ്പെട്ട വ്യക്തികൾ ആശുപത്രികളിൽ പോകാണ്ടിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഫ്രണ്ടിനെ വിസിറ്റ് ചെയ്യാൻ മുതലായ കാര്യങ്ങളുണ്ട്.
അതേസമയം സുഖമില്ലാത്ത വല്ല കാര്യങ്ങൾക്കും ആശുപത്രി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ N ninety five mask correct രീതിയിൽ തന്നെ ധരിക്കുന്നത് നല്ലതാണ്. ചെറിയ ചെറിയ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ആരോഗ്യവകുപ്പിന്റെ ഒരു വളരെ നല്ല സിസ്റ്റം ഉണ്ട്, ഈ സഞ്ജീവനി എന്നുള്ള ടെലി കൺസൾട്ടേഷൻ സിസ്റ്റം ഉണ്ട്. ആരോഗ്യത്തിനെ പറ്റിയുള്ള സംശയങ്ങളും രോഗ രോഗങ്ങളെ പറ്റിയുള്ള സംശയങ്ങളൊക്കെ ചോദിക്കാനാണെങ്കിൽ ദിശ സിസ്റ്റം ഉണ്ട്. സോ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്നുള്ള നമ്പറിലോ നൂറ്റി നാല് പിന്നെ പത്ത് അമ്പത്തി ആറ് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് നേരത്തെ ആരോഗ്യവകുപ്പിന് നിലവിലുണ്ട്. പിന്നെ നമ്മുടെ പൊതു ആരോഗ്യം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ അല്ലെങ്കിൽ അപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ പനി, ചുമ, ജലദോഷം, മേലുവേദനയൊക്കെയാണ് ലക്ഷണങ്ങൾ. അതൊക്കെ മൈൽഡായിട്ട് വരുന്നു, അത് സർവ്വസാധാരണമാണ്. പക്ഷെ നമ്മൾക്ക് എന്തെങ്കിലും പതിവില്ലാത്ത രീതിയിലൊരു സംശയം തോന്നുകയാണെങ്കിൽ പ്രത്യേകിച്ചും കോമോർബിഡിറ്റി ഉള്ള ആൾക്കാർ അതിന് ടെസ്റ്റിംഗ് സംവിധാനങ്ങൾ നിലവിൽ നമ്മൾ കൂടുതൽ കൂടുതൽ വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലത്തും റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോഴും നിലവിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സെൽഫ് ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സുഖമില്ലാന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കഴിയുന്നത്ര ആ കൂട്ടത്തിൽ പോകാതെ നമ്മളൊന്ന് പബ്ലിക് കോണ്ടാക്ട് കുറഞ്ഞ് കുറച്ച രീതിയിൽ നമ്മൾ പെരുമാറുക. വീട്ടിലാണെങ്കിലും മാസ്ക് ഉപയോഗിക്കുക മുതലായ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് വേണ്ട ഫുഡൊക്കെ കഴിച്ച് ധാരാളം ചൂട് പാനീയങ്ങളൊക്കെ കുടിച്ച് നമ്മുടെ ഹെൽത്തിനെ നമ്മൾ തന്നെ മോണിറ്റർ ചെയ്യണം. ഏഹ് എന്നിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യുമ്പോൾ എന്തെങ്കിലും പതിവില്ലാത്ത ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉടനെ ഡോക്ടറോട് ആദ്യം ടെലി കൺസൾട്ടേഷൻ വഴി ചോദിക്കാം, അല്ലെ ദിശ വഴി വിളിക്കാം, അല്ലെ നമുക്ക് പരിചയമുള്ള ഡോക്ടറാണെങ്കിൽ അവരെ വിളിക്കാം, അല്ലെ നമ്മുടെ ഹെൽത്ത് സ്റ്റാഫ് നമ്മുടെ ഫീൽഡ് പ്രവർത്തകരുടെ ഏരിയയിലുണ്ട് അവരോടും ചോദിക്കാം. ഈ വിധത്തിൽ ഒരു അന്വേഷണം കഴിഞ്ഞിട്ട് മാത്രം ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമേ ഉള്ളൂ.
ഡോക്ടർ, ഒരു കാര്യം കൂടെ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ഒരു കോവിഡ് തരംഗത്തിന്റെ ഒരു ഭീതിയൊന്നും അത്ര പെട്ടെന്നൊന്നും ആളുകൾക്കിടയിൽ നിന്നും പോകാനുള്ളൊരു സാധ്യതയില്ല. വീണ്ടും മാസ്ക്, സാനിറ്റൈസർ അത്തരത്തിലേക്കൊരു ജീവിതം വീണ്ടും ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്ക തന്നെയാണ് പലപ്പോഴും പലരും പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ബഹുഭൂരിപക്ഷം ആളുകളും വാക്സിൻ എടുത്തതായിരുന്നു. അതിനുശേഷം വീണ്ടും ഈ ഒരു കോവിഡ് വ്യാപനം ഉണ്ടാകുമ്പോൾ അത് എത്രത്തോളം ഈ നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു അതിനെ തടയുക, മാത്രമല്ല പെട്ടെന്നുണ്ടാകുന്ന ഈ ഒരു പനിയിൽ നിന്നൊക്കെ അത് കോവിഡ് തന്നെയാണെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുമോ?
ഓർഡിനറി പനികളെ ലക്ഷണം വെച്ചിട്ട് കോവിഡ് ആണോ ഇൻഫ്ലുവൻസ ആണോ ഓർഡിനറി പേരില്ലാത്ത വൈറൽ ഫീവർ ആണോ വെറും ഒരു ജലദോഷപ്പനിയാണോ എന്ന് തിരിച്ചറിയാൻ വളരെ വളരെ പ്രയാസമാണ്, പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കോവിഡ് മൈൽഡ് ആയതുകൊണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ സെൽഫ് ഐസൊലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, നമ്മുടെ ഹെൽത്തിനെ മോണിറ്റർ ചെയ്യുക, എങ്ങനെയുണ്ട്, നമുക്ക് ശ്വാസം മുട്ടോ മറ്റ് പ്രയാസങ്ങൾ വല്ലതും പതിവില്ലാത്തത് വല്ലതും തോന്നുന്നുണ്ടോ, എന്നിട്ടാണ് നമ്മൾ കൺസൾട്ടേഷൻ ആദ്യം ടെലി കൺസൾട്ടേഷനും അതിനുശേഷം നേരിട്ടുള്ള കൺസൾട്ടേഷനും ചെയ്യുന്നത്. പക്ഷേ എസ് എം എസ് എന്ന് അന്ന് പറഞ്ഞ ആശയമുണ്ടല്ലോ, നമ്മൾ കൈ സോപ്പിട്ടപ്പോഴും ഫ്രീക്വന്റ് ആയി കഴുകുക, പിന്നെ സാനിറ്റൈസർ അത്യാവശ്യത്തിനൊക്കെ സാനിറ്റൈസർ യൂസ് ചെയ്യുക, മാസ്ക് നമ്മൾ ആവശ്യമുള്ള രീതിയിൽ ആവശ്യമുള്ള സന്ദർഭങ്ങൾ, എല്ലാവരും മാസ്ക് എല്ലാ സ്ഥലത്തും വെക്കണം എന്നല്ല, നമുക്ക് ഒന്ന് രണ്ട് പ്രത്യേക രീതിയിലാണ് നേരെ സന്ദർഭങ്ങളിലാണ് ഞാൻ മാസ്കിനെ പറ്റി പറഞ്ഞത്. അപ്പൊ ആ രീതിയിൽ ആ സിറ്റുവേഷനിലുള്ളവർ മാസ്ക് വെക്കുക.
ആ രീതിയിൽ നമ്മൾ എസ് എം എസ് പാലിക്കുന്നത് പൊതുവേ നല്ലതാണ്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും സർവ്വസാധാരണമായി ചെയ്യേണ്ടത് നമ്മൾ കുട്ടികൾ എല്ലാവരും ചെയ്യേണ്ടത് ഈ കർച്ചീഫ് യൂസ് ചെയ്യുന്ന ഒരു ശീലം തന്നെ. ഈ വ്യാപനം ഒരാളിൽ നിന്ന് പോയിട്ടാണല്ലോ അടുത്ത ആൾക്ക് കിട്ടുക. ഒരാൾക്ക് കിട്ടാതിരിക്കാൻ, വിളിച്ച് കയറ്റാതിരിക്കാനാണ് മാസ്കിന്റെ യൂസ് വരുന്നത്. പക്ഷേ ഒരാൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത് ഓർഡിനറി തുമ്മലിലും സംസാരത്തിലും വൺ മീറ്ററിനുള്ളിലുള്ള ക്ലോസ് കോണ്ടാക്ട് ആണ്. അപ്പൊ അതുകൊണ്ട് അതിനെയാണ് നമ്മൾ ഏറ്റവും ആദ്യത്തെ first level public health intervention എന്ന് വെച്ചാൽ കോണ്ടാക്ട് ഒഴിവാക്കാനും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അതിൽ കൂടെ ശ്വാസകോശ അണുബാധകൾ പോകാനുള്ള അതിനെയും കുറയ്ക്കുക എന്നുള്ളതാണ്.
ഡോക്ടർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ കേരളത്തിലടക്കം പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആശങ്കപ്പെടുത്തുന്ന തരത്തിലാണ് കേരളത്തിലെ ഒരു കണക്കുകളൊക്കെ രേഖപ്പെടുത്തുന്നത്.
ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞു, കൃത്യമായ ഒരു പരിശോധനകളും കൃത്യമായ ഒരു ഡേറ്റ കളക്ഷനും ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേരളത്തിലെ ഇത്രയധികം കോവിഡ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത് എന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് പബ്ലിക്കിന് തന്നെ വിലയിരുത്താവുന്ന ഒരു കാര്യമാണ്. പലതരം റെയർ ആയിട്ടുള്ള രോഗങ്ങളും ഇന്ത്യയിൽ തന്നെ ആദ്യം സ്പോട്ട് ചെയ്യുന്ന ഒരു ചരിത്രം കേരളത്തിലുണ്ട്. ഇപ്പൊ നിപ്പ അണുബാധകൾ ഓരോ തവണ വരുമ്പോഴും നമ്മൾ ഏർലി ആയിട്ട് സ്പോട്ട് ചെയ്യുന്നു. മസ്തിഷ്ക ജ്വരം വന്നപ്പോൾ അത് ഏർലി ആയിട്ട് ഐഡന്റിഫിക്കേഷൻ ചെയ്തു. ഇങ്ങനെ സാധാരണഗതിയിൽ ഇല്ലാത്ത രോഗങ്ങൾ പോലും നമ്മുടെ സ്പെഷ്യലിസ്റ്റും നമ്മുടെ പബ്ലിക് ഹെൽത്ത് ടീമും നമ്മുടെ I D S P ശൃംഖലയും എല്ലാം ചേർന്ന് നല്ലൊരു നെറ്റ്വർക്കിംഗ് ഉണ്ട്. നമുക്കൊരു ലാബ് സിസ്റ്റം ഉണ്ട്. ഇതെല്ലാം ആഴ്ചതോറുമുള്ള വിലയിരുത്തലുണ്ട്. ഏതെങ്കിലും മരണങ്ങൾ അറിയാത്ത മറ്റെന്തെങ്കിലും ഒരു മരണം ഉണ്ടാകുന്നതിനൊക്കെ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അത് ഇതിനു വേണ്ടിയല്ല, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വളരെ വളരെ ജാഗ്രതയുള്ളൊരു സിസ്റ്റം കേരളത്തിന്, ആരോഗ്യ സിസ്റ്റം കേരളത്തിനുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും കോൺഫിഡൻസോടുകൂടി പറയുന്നത്. അത് അതിനെ കൊണ്ടാണ് നമുക്ക് വലിയ നമ്പേഴ്സ് കാണുന്നത്. അപ്പൊ വലിയ നമ്പറിനെ കൊണ്ട് പൊതുജനങ്ങൾ ഒരിക്കലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ആക്ച്വലി പൊതുജനങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ആണ് ഉണ്ടാകേണ്ടത്. കാരണം അത്രയും നല്ലൊരു സിസ്റ്റത്തിനിടയ്ക്കാണ് ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ളത്. അത്രയും സംവിധാനങ്ങൾ ഗവൺമെന്റ് ഇവിടെ ചെയ്ത് അത് ആ രീതിയിൽ അത്രയും ഷാർപ്പായിട്ട് നടക്കുന്നു എന്നുള്ളതിൽ നല്ലൊരു കോൺഫിഡൻസ് ആണ് എല്ലാവർക്കും വേണ്ടത്.
ഡോക്ടർ, അതായത് പറഞ്ഞു വരുന്നത് ഈ ഒരു മഹാമാരിയെ തടയാൻ കേരളം സജ്ജമാണെന്നല്ലേ?
അതെ അതെ അതെ. ഇപ്പം നമുക്ക് ഇത് നാഷണൽ ആയിട്ടുള്ളൊരു എലിവേഷൻ കണ്ടുകൊണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ തന്നെ ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ഓക്സിജന്റെ ലെവൽ നോക്കണം, ഇതൊക്കെ ഈ സ്റ്റേറ്റസ് ഒക്കെ നോക്കണം. അപ്പൊ ഇതെല്ലാം ഇങ്ങനത്തെ ഈ ജാഗ്രത ഒരു അല്ല മുന്നൊരുക്കങ്ങൾ മുന്നൊ മുന്നൊരുക്കങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ കേരളം ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. അത് ഇത് ഇതിനു മുമ്പെല്ലാം നമ്മൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അത് രോഗങ്ങളായിക്കോട്ടെ, മറ്റ് പ്രകൃതിക്ഷോഭങ്ങളായിക്കോട്ടെ, നമ്മൾ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുന്ന കേരളം പിറ്റേന്ന് കുതിച്ചാണ് നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റെസ്പോൺസ് മൗണ്ട് ചെയ്യുന്നത്. അത് നമുക്ക് നല്ല ചരിത്രം, ഇപ്പൊ വർഷങ്ങളുടെ ചരിത്രം നമുക്ക് എല്ലാവരുടെ മുമ്പിൽ തെളിയിക്കാനുള്ളതുണ്ട് that we will respond very fast. അപ്പൊ അതുകൊണ്ട് ആ കോൺഫിഡൻസ് ആണ് ഈ പറഞ്ഞത്.
തീർച്ചയായും വളരെയധികം നന്ദി ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.